Kanhangad railway Shri Muthappan ക്ഷേത്രം പ്രതിഷ്ഠാദിന തിരുവപ്പന മഹോത്സവം ഭക്തിയുടെ നിറവിൽ നടന്നു. മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന തിരുമുൽക്കാഴ്ച സമർപ്പണം പൂങ്കാവനം ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് കോട്ടച്ചേരി മേൽപ്പാലം വഴി ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിൽ എത്തി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് multi speciality hospital, Kasaragod.
Kanhangad railway Shri Muthappan ക്ഷേത്രം പ്രതിഷ്ഠാദിന തിരുവപ്പന മഹോത്സവം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് നടന്നത്. മഹോത്സവത്തിന്റെ ഭാഗമായി വർണ്ണശബളമായ തിരുമുൽക്കാഴ്ച നടന്നു. പൂങ്കാവനം ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട് kanhangad നഗരത്തിലൂടെ കോട്ടച്ചേരി മേൽപ്പാലം വഴി ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിൽ തിരുമുൽക്കാഴ്ച എത്തി. വാദ്യമേളങ്ങളുടെയും മുത്തുകുടകളുടെയും അകമ്പടി തിരുമുൽക്കാഴ്ചയ്ക്ക് കൊഴുപ്പേകി. നിരവധി ആളുകളാണ് തിരുമുൽക്കാഴ്ച സമർപ്പണത്തിൽ പങ്കാളികളായത്. News bureau, Kanhangad.